പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ ജൂൺ പതിനൊന്നാം തീയതി ബുധനാഴ്ച ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്കാൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദൂസർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് മൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേതാവേ ജപമാല സകല സകല ഉപാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ തിന്മേ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അങ്ങയുടെ എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദീർഘനാളായിട്ട് കർത്താവി കാത്തിരിക്കുന്ന വിഷയങ്ങളുണ്ട് ഈശയെ അത് ഇന്നും നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വീട് പണി ആരംഭിക്കുന്നവരുണ്ട് ഈശയെ അതുപോലെ എല്ലാ വിവാഹ ആലോചനകളും ആരംഭിക്കുന്നവരുണ്ട് ഉപരി വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുണ്ട് അങ്ങനെ എല്ലാ ആരംഭങ്ങളെയും അങ്ങനെ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു കർത്താവി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആശ ഇന്നത്തെ ആശങ്കകൾ വ്യക്തി ചില വ്യക്തികളെ കാണുമ്പം കാണാൻ പോഭവിക്കും ഇങ്ങനെ ഓരോരോ വിഷയത്തിന് എന്ത് സംഭവിക്കും അപ്പോഴും എന്ത് സംഭവിക്കും ഞാൻ എന്ത് പറയും ഞാൻ എന്ത് പറയണം എനിക്ക് എന്ത് പറയാൻ പറ്റും ഞാൻ ആഗ്രഹിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ച് ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട് വ്യക്തിയുള്ള സംഭാഷണം കൊണ്ട് അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുന്നതിന് പശുത്തമ്പ് ദേവത നയിപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഇന്നത്തെ ദിവസം നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പോകുന്ന വഴികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇടുന്ന ഒപ്പുകൾ എഴുതുന്ന എഴുത്തുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ ഫോണിലൂടെയുള്ള വിളികൾ കമ്മ്യൂണിക്കേഷൻസ് അതിനുള്ള അതിനുള്ള റെസ്പോൺസ് അതിന് നിനക്കുള്ള പ്രതികരണങ്ങൾ എല്ലാം നിനക്ക് അനുകൂലമായി വരാനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ഈശുനാമത്തെ ആശ്രമത്തിൽ നിൽക്കുന്നു ഏജൻസികളെ കടകളെ കമ്പോളങ്ങൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നടത്തുന്ന എല്ലാ തൊഴിൽ മേഖലയും കാർഷിക മേഖലയിലും അവിടെയുള്ള പ്രതിസന്ധികൾ യേശു ക്രിസ്തു നാമം നീങ്ങിപ്പോട്ടിന്ന് കൽപ്പിക്കുന്നു നമ്മളെ ഭജനത്തിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുമ്പോഴേ ഈ ചിരി പറയല്ലേ അത് െയ്തു എനിക്ക് ഡീ പ്രമോഷൻ ഉണ്ടായി എന്നൊക്കെ പറയത്തില്ലേ നമ്മളീ പറയുന്ന ഈ മനുഷ്യന്മാർ പറയുന്ന അതുകൊണ്ട് നമുക്ക് നിരാശയും സങ്കടവും ഡിപ്രഷനൊക്കെ ഉണ്ടാകും പക്ഷേ ഈ ഡീ പ്രമോഷൻ എന്നുള്ള ഒരു വാക്ക് ഈ ബൈബിൾ ഇൻ്റർപ്രിട്ടേഷൻ പ്രൊമോ ഡീ പ്രമോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തെന്താണ് മലയാളത്തിൽ എന്തെന്ന് പറയാം നമ്മൾ സ്ഥാനത്തെ ആ സ്ഥാനത്തു നിന്നും മാറ്റുന്നതിനാണ് താഴത്തേക്ക് മാറ്റുന്നതിനാണ് ഡീ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുക പ്രമോഷൻ സ്ഥാനക്കേറ്റവ സ്ഥാനക്കേറ്റ സ്ഥാനം ഇറക്കമാണ് ഡീ പ്രൊമോഷൻ എന്ന് പറയുന്നത് അത് അത് നമ്മൾ പക്ഷെ ബൈബിളില് ഈ ബിബ് ബൈബ്ലിക്ക് എന്ന് പറയാത്തില്ല നമ്മൾ ബൈബിളിലെ ദേവശാസ്ത്ര ബൈബിളെ ദേവശാസ്ത്രത്തിൽ ഡീ പ്രൊമോഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റാറ്റസ് ശരിക്കും പറഞ്ഞില്ല നമുക്കറിയാം വിശ്വാസ്യ സംബന്ധത്തിൽ എല്ലാം പിബ്ലിക്കായിട്ടല്ലേ എടുക്കേണ്ടത് ജീവിതം അതല്ല ബൈബിൾ ലൈഫ് അല്ലേ ബൈബിൾ ലൈഫിൽ ഡീ പ്രൊമോഷൻ ഇല്ല ശരിക്കും പ്രോസസ് ഓഫ് പ്രമോഷൻ ആണുള്ളത് പ്രോസസ് ഓഫ് പ്രൊമോഷൻ എന്നാൽ പ്രൊമോഷൻ്റെ ഉള്ള പ്രക്രിയക്കാണ് ഡീ പ്രൊമോഷൻ എന്ന് ബൈബിൾ പറയണത് എന്താണ് പറയണത് അതല്ലേ ഫിലിപ്പിയർ പറയണത് എന്താ അതിനാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി അതിനാലാണ് ഫിലിപ്പി എടുത്തേ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ അവൻ ദൈവവുമായുള്ള ദൈവമായുള്ള സമാനത സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല പരിഗണിച്ചില്ല തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് തന്നെ തന്നെ ദാസിന്റെ രൂപം സ്വീകരിച്ച് ദാസന്റെ ദാസിന്റെ മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് മനുഷ്യരെ ആയിത്തീർന്ന ആകൃതിയിൽ ആകൃതിയിൽ മനുഷ്യനെ പോലെ മനുഷ്യനെ പോലെ കാണപ്പെട്ടു കാണപ്പെട്ടു മരണം വരെ മരണം വരെ അതേ കുരിശും അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി തന്നെ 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 താഴ്ത്തി താഴ്ത്തി അതാണ് ദൈവം ദൈവം അവനെ അവനെ അത്യധികം ഉയർത്തി ഉയർത്തി ഈ ഉയർത്തിയ എന്ന് പറയണത് ഒരു പ്രോസസ് ഓഫ് പ്രൊമോഷൻ ആയിട്ട് മാറും ഈ ബിബ്ലിക്കലായിട്ട് ബൈബിൾ പ്രകാരം ജീവിതത്തെ സമീപിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മളുടെ എല്ലാ വീഴ്ച താഴ്ചകളും കർത്താവിൻ്റെ കുരിസിൻ്റെ കൂടെ കൂട്ടിവെക്കാനുള്ളൊരു മാനസികാവസ്ഥ അത് പറയണ എളുപ്പമാണ് പക്ഷെ നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ ഞാനെനിക്ക് ഫൊറോണ വികാരിയായിരുന്നു പക്ഷെ എനിക്ക് ഫൊറോണ ഫുറോണ വികാരി ഞാൻ രണ്ട് കൊല്ലം പോയപ്പോഴേ സഭയ്ക്ക് മനസ്സിലായി എനിക്കതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ കാര്യം ഞാൻ മിക്കവാറും പുറത്ത് ധ്യാനത്തിൽ ഞാൻ പോകും പിതാ വിഷപ്പൊക്കെ എന്നെ വിളിക്കണത് ചാത്തമ്പാടുന്നൊക്കെ വിളിക്കണത് അപ്പം പിതാവിനെ പറഞ്ഞ് ഇത് നടക്കുക എന്ന് അപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം അങ്ങനെ നേരെ കൊണ്ടുവന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് വീട്ടുകാരുള്ളൊരു പള്ളിക്ക് ഉണ്ടെന്ന് ചോദിച്ചു ചാപ്പന് ഫോണിക്കാറ് പക്ഷെ അവിടെ നിന്ന് അപ്പം എനിക്ക് എന്നോട് എല്ലാവരും എനിക്കും തോന്നിയായിരുന്നു അത് ഞാൻ ചെയ്ത തെറ്റിന് ശിക്ഷകർ ഒരു പാരിഷ് ഓഫീസിൽ ഇന്ന് ഇങ്ങനെ വ്യാപകമായ രീതിയിൽ ഒരു വേഞ്ചലിസിക് പ്രോഗ്രാം സഭ ആ പ്രൊവിഷനിലില്ല കുറവാ അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ സഭയിൽ ഏറ്റെടുത്ത് നടത്താൻ ചില സമയത്ത് തടസ്സങ്ങൾ വരും ഇപ്പം സഭ അത് എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എന്നെ ക്രമീകരിച്ച അവസാനം പക്ഷേ ആ പ്രോസസ്സ് നമ്മൾ ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളാമേണ്ടി പാടായിരിക്കും ആദ്യകാലങ്ങളിൽ എനിക്ക് ഇപ്പം പാടേ പാഠമുണ്ടായിരുന്നുള്ളൂ പക്ഷേ ചിലക്കൊക്കെ അത് ഭയങ്കര പ്രയാസമായിട്ട് ഇപ്പം ഞാൻ ക്യാമനാണെന്ന് പറയുകയില്ല കൈക്ക് വേറെ ശുശ്രൂഷ ഉള്ളതുകൊണ്ടാണ് എനിക്കത് ആശ്വാസമായി മാറും മറ്റേ ശിശു ഇല്ലാത്തവർക്കത് കൂടുതൽ ഭാരം പക്ഷേ ഇത് എന്ത് ഭാരമായാലും അത് എല്ലായിടത്തും സംഭവിക്കാം എല്ലാ മേഖലയും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡീ പ്രമോഷൻ ഇവിടെ കുടുംബങ്ങളല്ലേ വരണത് പുതിയ ആൾക്കാരൊക്കെ പഠിച്ചു വരുമ്പോഴും പുതിയ മരുമക്കളൊക്കെ വരുമ്പോഴും അമ്മമാർക്ക് ചില സമയത്ത് ഡീപ്രമോഷൻ വരും കൈ എന്താണ് അവരുടെ ചെറുപ്പിടിയിൽ നിന്ന ഭർത്താവും അതുപോലെ തന്നെ മകനുമൊക്കെ ചില കാര്യങ്ങൾക്ക് ചില ലാംഗ്വേജും കമ്മ്യൂണിക്കേഷനും ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനയൊക്കെ പുതിയതായിട്ട് പഠിച്ചു പോകുന്ന ആൾക്കാരോട് ചോദിക്കും അപ്പോൾ ചില സമയത്ത് നമുക്കൊരു ഡീ പ്രമോഷൻ തോന്നിപ്പോകും അതെല്ലാം നമ്മൾ ഡീ പ്രമോഷൻ തോന്നുന്നത് നല്ല കാര്യമാണ് കാര്യം എന്താണ് നീ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ എന്തു ചെയ്യത് ക്രിസ്തുവിൻ്റെ അതിനൊക്കെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ആ ഡീ പ്രൊമോഷന്റെ കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം ചേർത്ത് വെക്കണമാണ് ചേർത്ത് വെക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും കർത്താവിൻ്റെ വിജയത്തിൻ്റെ കുരിശിൻ്റെ കൂടെ നമ്മുടെ കുരിശുകളെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും അതാണ് കർത്താവിന്റെ സഹനങ്ങൾ വന്ന് പോരായ്മെ പറഞ്ഞേ കോഴ്സസ് ഒന്ന് ഇരുപത്തിനാല് നിങ്ങളെ പ്രതിയുള്ള പീടകളിൽ നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു ഞാൻ സന്തോഷിക്കുന്നു സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീടകളുടെ കുറവ് പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ശരീരത്തിൽ ഞാൻ നികത്തുന്നു ഒരു ഗ്രാഫ്റ്റിംഗ് ആണ് ശരിക്കും പറഞ്ഞത് നമ്മുടെ പീടകളെ കർത്താവിന്റെ പീടകളോട് നമ്മുടെ കുഴിച്ചുകളെ കർത്താവിൻ്റെ കുഴിസുകളോട് ചേർത്ത് തന്നെ നമുക്ക് കിട്ടുന്ന അവസരമാണ് അതാണ് ഡീ പ്രമോഷൻസ് ഒരു പ്രോസസ്സ് ഓഫ് പ്രൊമോഷനായിട്ട് എടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ പ്രൈസിലാണ്